Jafar ഉസ്താദ് അങ്ങനെയല്ല പറയുന്നത്. നീ ഇനി എനക്കെതിരെ ഇറങ്ങി തിരിച്ചാൽ നിന്റെ സെക്സ് വീഡിയോ ഞാൻ പുറത്ത് വിടുമെന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ കള്ളത്തിയായിട്ടും മറ്റ് എല്ലാ വൃത്തികെട്ടവളുമായിട്ടും ഞാനിങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻസ്, ഇങ്ങനെ ഞാൻ നടക്കുകയാണ്. എനിക്കിതിനൊരു അറ്റ്ലീസ്റ്റ് ഞാൻ ഇതാണ് സംഭവിച്ചതെങ്കിലെങ്കിലും എനിക്കൊരാളോട് പറയണ്ടേ?
നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു മതവിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ്, ഒരു സഹോദരിയാണ്. എടുത്തു പറയുന്നു, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരിയെ നിങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് മുസ്ലിമാക്കിയതിന് ശേഷം അവരെ നിങ്ങൾ മനഃപൂർവമാണ് ഈ രീതിയിൽ അവരെ ഒഴിവാക്കിയതെങ്കിൽ, അല്ലെങ്കിൽ മുത്തലാഖ് ചെയ്തത് എങ്കിൽ എത്രത്തോളം വലിയൊരു തെറ്റാണ്.
ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കളവുണ്ടെങ്കിൽ അതിനെ വന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഇവിടെ വന്നിട്ട് ആരെ വന്നിട്ട് ഏത് കോടതിയുടെ മുന്നിലോ എവിടെ വേണമെങ്കിലും ഞാൻ പറയാൻ റെഡിയാണ്. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളും എന്നോട് സംസാരിക്കാനോ നന്നായിട്ട് പ്രസംഗിക്കാനോ അറിയുന്ന ഒരാളാണല്ലോ ഒരു പണ്ഡിതൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആ കാര്യം കൃത്യമായിട്ട് എവിടെ വേണമെങ്കിലും വന്ന് ചോദിക്കാം, ഞാൻ ഉത്തരം പറയും. എൻ്റെ അടുത്തുനിന്ന് ഈ പൈസ, ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും എൻ്റെ മൊബൈലും എല്ലാം എടുത്തുകൊണ്ട് പോയി ഞങ്ങളെ 4 ദിവസം അതിൻ്റെ അകത്ത് പൂട്ടിയിട്ട് ഈ 16 ഏക്കറിൻ്റെ അകത്ത്.
എവിടെയാണ് നമ്മുടെ ഈ കഥയുടെ ഒരു ട്വിസ്റ്റ് വരുന്നത്? അതായത് ഈ ജാഫർ പറയുന്നത് ഈ മജീദ് എന്ന് പറയുന്ന ആൾ അത്ര നല്ലതല്ല, അതായത് ഇവരുടെ ഭർത്താവ് അത്ര നല്ലതല്ല, നിങ്ങൾ അയാളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളത് പറഞ്ഞ ഈ ജാഫറിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന ഇവരുടെ ഭർത്താവിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി എങ്ങനെയാണ് വന്നത്?
എന്തിനാണ് ഈ ക്രൂരത ഞങ്ങളോട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഞാൻ മോശമാണ്, ഞാൻ മോശമാണെന്ന് പറയാൻ ജാഫർ ഉസ്താദ് ആരാ? ഇപ്പം ഞങ്ങൾ റോഡിലാണ് കിടക്കുന്നത്. മീൻസ് ഈ നാട്ടിലുള്ളവരാണ് ഞങ്ങളെ സഹായിക്കുന്നത്. നാട്ടിലും ഗൾഫിലുമുള്ള എല്ലാ ആൾക്കാരുമാണ് ഞങ്ങളെ സഹായിക്കുന്നത്.
ഇനി എന്തും നിങ്ങൾ ഉണ്ടാക്കിയിട്ടും, ഇനി എത്ര തന്നെ സമ്പാദിച്ചിട്ടും ആർക്ക് എന്തിന് സ്വന്തം രക്തത്തിലുണ്ടായിട്ടുള്ള മക്കൾക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, അവര് സന്തോഷത്തിലില്ല എങ്കിൽ പിന്നെ എന്തിനാണോ ഈ സമ്പാദ്യം? അഭിമുഖത്തിലേക്ക് പോകുന്നതിന് മുൻപ് കുറച്ച് സമയം ജാഫറിന്റെ ഭാഗം നിങ്ങൾ കേട്ടിരുന്നോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പറയട്ടെ, ജാഫർ ഒരു ചാനലിൽ അദ്ദേഹത്തിന്റെ ഭാഗം പറയുന്നുണ്ട്. അതുകൂടാതെ ഞാൻ പറയുന്നു, ജാഫറിന്റെ ഭാഗം കേൾക്കുക മാത്രമല്ല, അത് ടെലികാസ്റ്റ് ചെയ്യാൻ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം ഞങ്ങൾക്കിവിടെ ഒരു പക്ഷവുമില്ല. ഈ രണ്ടുപേരുടെയും വാദങ്ങൾ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ പോലും ഞാൻ അവർക്ക് മുന്നിൽ ഒരു ചെറിയൊരു ഓപ്ഷൻ വെച്ചു കൊടുത്തു. അതായത് ജാഫറിന്റെ ഭാഗത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ അയാൾക്ക് മുന്നിൽ ഞാൻ കൊടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടുപേരെയും, ജാഫറിനെയും ഈ യുവതിയെയും വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ച. അപ്പോൾ അയാൾ പറഞ്ഞു, അത് കൂടാതെ ആളുകൾ വേണം. ഞാൻ പറഞ്ഞു, ആയിക്കൊള്ളട്ടെ. ഈ പറയപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവ്, അതുപോലെ തന്നെ ഈ വിഷയം അറിയുന്ന ആളുകൾ, ഹൈദർ, അതുകൂടാതെ സലീം ഭായ്, അവിടെ നിന്ന് അവരുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇരുന്നു കൊണ്ടുള്ള ഒരു വലിയ ചർച്ച, അത് ടെലികാസ്റ്റ് ചെയ്യാം, നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം. ഇത് ഞാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനും ഞാൻ തയ്യാറാണ്. എല്ലാവരുടെയും ഭാഗവും ഈ ചാനലിലൂടെ തന്നെ പുറത്തുവിടാൻ ഞാൻ തയ്യാറാണ്. ഒരു ഭാഗവും എൻ്റെ ഭാഗമല്ല, മറിച്ച് വിഷയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും. ഇനി നമുക്ക് അഭിമുഖത്തിലേക്ക് പോകാം.
പിറ്റേ ദിവസം പോലീസ് വരുന്നു, ഞങ്ങളോട് നിങ്ങൾ ഇറങ്ങി പോകണമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു, നിൻ്റെ സ്ഥലമല്ലേ, നിൻ്റെ അന്ന് ഡിസംബർ 14-ാം തീയതി എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലാണ് ആ സ്ഥലം ഉള്ളത് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പോലീസ് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം പോലീസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയും മക്കളും അല്ലേ, ഇത് മുത്തലാഖല്ലേ, ഇതൊന്നും ഇവിടെ നടക്കൂല, എന്താണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഞാൻ വൈകിട്ട് വരും നിങ്ങളെ കൂട്ടൂ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് എൻ്റെ അടുത്തുനിന്ന് ഈ പൈസ, ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും എൻ്റെ മൊബൈലും എല്ലാം എടുത്തുകൊണ്ട് പോയി ഞങ്ങളെ 4 ദിവസം അതിൻ്റെ അകത്ത് പൂട്ടിയിട്ട് ഈ 16 ഏക്കറിൻ്റെ അകത്ത് അതിന് ആരെയും വിളിക്കാനില്ലാതെ വന്ന് റബ്ബർ തോട്ടത്തിലുള്ളൊരു ചേച്ചി വന്നപ്പോഴാണ് ആ ചേച്ചിയുടെ നിന്ന് ഫോൺ വാങ്ങിയിട്ട് വിളിക്കുന്നത്. അന്നേരവും ജാഫർ ഉസ്താദിൻ്റെ പേരിൽ സ്വത്തുക്കളുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെ വിളിച്ച് കേസിന് പോയി 1-ാം തീയതിയുടെ അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കാണുകയാണ്, നല്ല വൃത്തിക്ക് കാണുകയാണ്. അവിടെ ചെന്നപ്പം CSR വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അന്നേരം ഹസ്ബൻഡ് പറഞ്ഞു, ഇവള് കുട്ടികളെ കുളിപ്പിക്കൂല, ചെറുക്കൻ അപ്പിടൂല, പിന്നെ ഇവൾ ഉറക്കമാണ്, ഇവള് ചായ ഇട്ട് തരൂല എന്ന് 4 കംപ്ലൈൻ്റാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അന്നേരം പറഞ്ഞു, എൻ്റെ സാറേ എനിക്കറിയില്ല, ഇവളാണ് എന്നെ വന്നിട്ട് തലാക്ക് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ജാഫർ ഉസ്താദ് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം പറഞ്ഞു, ഇവളും ഒരു ഉസ്താദും ഒരു വക്കീലും കൂടിയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇന്നും എൻ്റെ ഫോണിൽ ആ റെക്കോർഡ് 23 മിനിറ്റ് ഉണ്ട്, ആ റെക്കോർഡ് എൻ്റെ അടുത്തുണ്ട്. എനിക്ക് കോടതിയിൽ ഇദ്ദേഹം ഇല്ലയെന്ന് പറയുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു പ്രൂഫേ ഉള്ളൂ. അപ്പം ഞാൻ അന്നേരം ഞാൻ കേസ് കൊടുക്കുന്ന കാര്യം ആർക്കും അറിയില്ല. അതേസമയം ഞാനും ഹസ്ബൻഡും കൂടി ഫൈറ്റ് ചെയ്തുകൊണ്ട് ഉള്ളിൽ നിൽക്കുമ്പോൾ എന്നെ അടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ക്ഷമ ചോദിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ ഉസ്താദാണ് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തേന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ശ്രദ്ധയോടുകൂടി അത് കേൾക്കുന്നുണ്ട്. അത്രയും ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലും പുള്ളി ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതും ഈ പോലീസിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞതും കൂടി രണ്ടും കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഹസ്ബൻഡ് നിരപരാധിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പുള്ളി അന്നേരം എന്തൊക്കെയോ ഞാനും അവരായിട്ടൊക്കെ, ഇവർ ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിക്കുന്നത്. അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങൾ ഈ പുറത്തേക്ക് വരുമ്പോൾ ഇയാൾ മൊത്തം കളവാണ് പറയുന്നത്, നിങ്ങൾ കോടതിയുമായിട്ട് പോവുക, മൊത്തം ചീറ്റിങ്ങാണ് ചെയ്തിരിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് CSR പറഞ്ഞു. സമാധാനപരമായിട്ട് പോവില്ല. CSR പറഞ്ഞു ഇത് സമാധാനമായിട്ട് പോലെ മൊത്തം നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം കളവ് പറയുമ്പോൾ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ഇന്നലെ ഈ ആരോടത്തൊക്കെയോ പറഞ്ഞ് പള്ളിക്കാരെയൊക്കെ വിട്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും ഗുണ്ടകളായിരുന്നു. പള്ളിക്കാർ വന്നിട്ട് അവർക്കൊന്നും അറിയില്ല. അവർ പറഞ്ഞു നമ്മളൊന്നും ഇതൊക്കെ തെറ്റാണ്, ഇതിൽ ഇസ്ലാമ്യപരമായിട്ടൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് CR Ismail എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടാണ് നിനക്ക് 8 ഏക്കർ സ്ഥലം നിൻ്റെ അത് തിരിച്ചു തന്നേക്കാം, എൻ്റെ പേരിലുള്ള 8 ഏക്കർ നിനക്ക് തിരിച്ചു തന്നേക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അത് കിട്ടിയിട്ട് സമാധാനമായിട്ട് നിൽക്കാൻ, കേസിനൊന്നും എനിക്ക് പോകാൻ വയ്യ എന്നുള്ള ക്ഷമയോട് കൂടി നിൽക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇതെന്തിനാ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ നിൽക്കുമ്പം ഈ ഷാജി എന്ന് പറയുന്ന ആളും ഈ മുജീബ് എന്ന് പറയുന്നവർ ഞങ്ങളെ വല്ലാണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളെയും ഞങ്ങളെയും ഉപദ്രവിച്ച് വീട്ടിലെ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. എല്ലാ ഞങ്ങൾക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇവർ വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ സംഭവം. എന്നിട്ട് അതെല്ലാം കഴിയുമ്പോഴാണ് എനിക്കെന്തോ തോന്നി, ഒന്ന് വില്ലേജ് ഓഫീസിൽ പോയി ഒന്ന് തിരക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോഴാണ് നാട്ടുകാരനായ വില്ലേജ് ഓഫീസർ എന്നോട് ചോദിച്ചു, നിങ്ങൾ അഫ്രാസ് ഹൗസിലുള്ള ആളല്ലേ, ഇവിടെ നിങ്ങളുടെ അച്ഛൻ്റെ പ്രോപ്പർട്ടി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് എൻ്റെ അച്ഛൻ്റെ പ്രോപ്പർട്ടി എങ്ങനെയാണ് മാറുന്നതെന്നൊക്കെ അന്നേരം നോക്കുമ്പോഴാണ് അദ്ദേഹമാണ് പറഞ്ഞത്, ഒന്നാം തീയതി അന്ന് ഒരേ ദിവസം തന്നെ ഒരു 5-6 ആധാരം ഇവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്, ആ കാണുന്ന വീട് നിങ്ങളല്ലതല്ലേ എന്നൊക്കെ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചൊരു വലിയ വലിയ വീടാണല്ലോ, 21,000 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ അയാളാണ് എന്നോട് പറയുമ്പോഴാണ് ഈ വീട് മുജീബിൻ്റെ പേരിൽ 1-ാം തീയതി മുതൽ ഉണ്ട് എന്നുള്ളത്. ഞങ്ങൾ ഓൾറെഡി ഡിസംബർ മുതലുണ്ട്. അന്നേരം ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇതായി. അപ്പോഴാണ് മറ്റേ ആൾ വന്നിട്ട് മുജീബിൻ്റെ വീടാ ഇറങ്ങ് ഇറങ്ങ് എന്നെല്ലാം പറഞ്ഞ് എൻ്റെ പേര് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അന്നേരം ഞാൻ എന്താക്കി, ആകെ വല്ലാണ്ടായി. ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ മുജീബിൻ്റെ കാര്യം അപ്പം ഞാൻ ഓരോന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ എൻ്റെ പേരിൽ കിടന്ന സ്ഥലം 6 ഏക്കർ സ്ഥലവും 21,000 സ്ക്വയർ ഫീറ്റ് വീടും എൻ്റെ പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭർത്താവ് പറഞ്ഞ് നമുക്ക് റിസോർട്ട് പണിയാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ റിസോർട്ടിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഒപ്പിടുമ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അന്നേരം ഈ 2019 ഹസ്ബൻഡിൻ്റെ പേരിലേക്ക് അത് മാറി. എന്നിട്ട് എന്ത് ചെയ്തു, ഈ താഴെ ഞങ്ങൾക്ക് ഈ 16 ഏക്കറിലെ സ്ഥലത്തിൽ 2 വീടുണ്ട്. താഴത്തെ ഗസ്റ്റ് ഹൗസാണ് ഈ മുജീബിൻ്റെ പേരിൽ 2.75 ഏക്കർ സ്ഥലം അതുള്ളത്, അത് മുജീബിൻ്റെ പേരിൽ എഴുതിയിരിക്കുന്നു. പിന്നീടാണ് ജാഫർ ഉസ്താദിൻ്റെ പേരിൽ 2 ഏക്കർ 2 സെൻറ്റ് സ്ഥലം കിടക്കുന്നത് ഞാൻ കാണുന്നത്.
എവിടെയാണ് നമ്മുടെ ഈ കഥയുടെ ഒരു ട്വിസ്റ്റ് വരുന്നത്? അതായത് ഈ ജാഫർ പറയുന്നത് ഈ മജീദ് എന്ന് പറയുന്ന ആൾ അത്ര നല്ലതല്ല, അതായത് ഇവരുടെ ഭർത്താവ് അത്ര നല്ലതല്ല, നിങ്ങൾ അയാളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളത് പറഞ്ഞ ഈ ജാഫറിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന ഇവരുടെ ഭർത്താവിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി എങ്ങനെയാണ് വന്നത്? സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിന് ഉത്തരം നൽകേണ്ടത് ജാഫറെ ആരെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടല്ല, മറിച്ച് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. നിങ്ങൾ ഈ വേദിയിലേക്ക് വരണം. ഇവിടെ ഇനി ഞാൻ വേണ്ടെങ്കിൽ ഞാൻ വേണ്ട, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുക. ജനങ്ങളുടെ മുന്നിലെത്തിയ ഒരു സംഭവമല്ലേ? വളരെ വ്യക്തമായിട്ട് ഇവര് പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതകളില്ല എന്ന് ഇവിടെ വന്ന് നിന്ന് നിങ്ങൾ തെളിയിക്കാൻ തയ്യാറാണോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ? അത് തുടങ്ങി.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു നോക്കുമ്പോഴാണ് ഈ മുജീബ് ജാഫറിൻ്റെ കൂടെ നിന്നൊരാളാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആദ്യമൊന്നും എനിക്കറിയില്ല. അപ്പം ഈ എൻ്റെ പേരിലുണ്ടായിരുന്ന ആ വീടും സ്ഥലവും ഹസ്ബൻഡിൻ്റെ പേരിൽ ഞാൻ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞ് ഈ ഡിപ്രഷൻ ടൈമിൽ ഞാൻ ഒരു മരുന്നിനോടും പ്രതികരിക്കാതിരിക്കുന്ന സമയത്താണ് പുള്ളിക്കാരൻ എന്നോട് പറയുമ്പോൾ ഞാനെല്ലാം ചെയ്തു കൊടുത്തു. അതെല്ലാം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാനിത് നോക്കുമ്പോഴാണ് എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായ ആൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥാനം വഹിച്ച ആളുടെ പേരിൽ 8 ഏക്കർ റബ്ബർ തോട്ടം, മുജീബ് സാക്ഷി നിന്ന മുജീബിൻ്റെ പേരിൽ 2.75, രണ്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് 2.75 എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ഈ മന്ത്രവാദത്തിന് കൂട്ടു നിൽക്കുന്ന എല്ലാവരെയും ഇങ്ങനെ എഴുന്നള്ളിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു പെണ്ണുങ്ങളാണ് ഫാസില. അവരാണ് ഈ സ്ത്രീകളുടെ എല്ലാ ഇതിനും നിൽക്കുന്നത്. അവരുടെ ഭർത്താവിൻ്റെ പേരിലാണ്, ഹമീദ് എന്ന് പറയുന്ന ആളുടെ പേരിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചോദിക്കുമ്പോൾ ഉസ്താദിന് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നെ കാണാൻ തളിപ്പറമ്പ് ഒരു വീട്ടിലേക്ക് വന്നു. എന്നിട്ട് എന്നെ സഹായിക്കുന്ന ഒരു നദീറ എന്ന് പറയുന്നൊരു പെണ്ണുണ്ട്. എനിക്ക് അവരെ അറിയ പോലുമില്ല. എന്നെ ഇങ്ങനെ ഉപദ്രവിച്ച് ഇവർ പുറത്തേക്കാക്കി ഞങ്ങൾക്ക് കിടക്കാനൊരു സ്ഥലമില്ലാതെ വന്നപ്പോൾ എനിക്ക് കിടക്കാൻ സ്ഥലം തന്നൊരു പെണ്ണാണ് നദീറയും റഫീഖും. അവരെയൊക്കെ ജാഫർ ഉസ്താദ് വളരെ അവരുടെ ഗുണ്ടകളെ കൊണ്ട് വളരെ മോശം ചീത്ത പേര് വരെ പറഞ്ഞ് അവരെ ഉപദ്രവിച്ച്. എന്നെ അവരെ ഉപകാരമല്ലാതെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു ഉപദ്രവവും അവർ ചെയ്തിട്ടില്ല. ഞങ്ങളെ കരച്ചിൽ കണ്ടിട്ടാണ് അവർ ഞങ്ങളെ അവരെ വീട്ടിലേക്ക് സ്വീകരിച്ചത്. അതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം എന്നെ കാണണം, എന്നോട് ക്ഷമ ചോദിക്കണം, ഇതെല്ലാം അറിയാതെ പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഈ അറിയാതെ എഴുതുമ്പോൾ ഈ ആധാർ കാർഡൊക്കെ അങ്ങ് ജിന്ന് കൊടുത്തു വിട്ടതാണോ എന്ന് ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, പറഞ്ഞു അത് എനിക്കറിയില്ല, അത് മജീദ് ഇങ്ങനെ എനിക്ക് തരുമെന്ന്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് എൻ്റെ ഭർത്താവ് ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു എന്നോട് പറയാമല്ലോ, എനിക്കിത് തരുമെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് സന്തോഷമേ ഉണ്ടാവുള്ളായിരുന്നു. അന്നേരം ഇയാൾ എന്ത് ചെയ്തു, അത് തരുമെന്ന് പറയാത്തത് പിന്നീട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അവൻ ദാനമായിട്ട് തന്നാണ്, അറിയാണ്ട് പറ്റിപ്പോയതാണെന്നാണ് ഈ കഴിഞ്ഞ ആഴ്ച വരെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ 7777 എന്ന് പറഞ്ഞ എൻഡവർ കാറ് അദ്ദേഹമാണ് 2 വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ അന്നേരം എൻ്റെ മക്കളെയും കൊണ്ട് ഇവർ ഞങ്ങൾ അടിച്ചു പുറത്ത്. എന്തിനാണ് ഈ ക്രൂരത ഞങ്ങളോട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഞാൻ മോശമാണ്, ഞാൻ മോശമാണെന്ന് പറയാൻ ജാഫർ ഉസ്താദ് ആരാ? എൻ്റെ ഭർത്താവ് എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ മോശമാണെന്ന്, ഞാൻ കേട്ടിട്ടില്ല. എന്താണ് ഞാൻ ചെയ്ത തെറ്റാണെന്ന് എന്താണെന്ന് അറിയുമ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് പറയും, ജാഫർ ഉസ്താദ് എന്നോട് പറയുന്നു, നിങ്ങൾ ഇനി എൻ്റെ മേലിൽ ദാ എൻ്റെ ഫോണിൽ അതിൻ്റെ റെക്കോർഡും സ്ക്രീൻഷോട്ടും എല്ലാം കിടക്കുന്നുണ്ട്. നിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇനി നീ ഉസ്താദിൻ്റെ മേളിൽ നീ എന്തെങ്കിലും പറഞ്ഞാൽ നിൻ്റെ വീഡിയോ ക്ലിപ്സ് പുറത്ത് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വല്ലാണ്ടെന്ന് പറഞ്ഞാൽ വല്ലാത്ത ടെൻഷനായിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജാഫർ ഉസ്താദിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത്. ഇപ്പോൾ അതിനു മുമ്പ് ഞാൻ ഹൈദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് പറയാൻ വേണ്ടി. ഇപ്പോൾ പുള്ളിക്കാരന് വലിയ മൈൻഡൊന്നും ചെയ്യാണ്ട് വിട്ടു. ഇപ്പോൾ ഒരു 1.5 മാസത്തിന് മുമ്പാണ് നിങ്ങളെ രണ്ടാളെ ഞാൻ കണ്ടിട്ട് കഥ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തു എന്ന് പറയുന്നത്. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആ വീഡിയോ നിങ്ങൾ പുറത്ത് വിടാൻ പറയൂ.
പുറത്ത് വിട്ടിട്ട്
അല്ല, നിങ്ങൾ ഈ നിങ്ങളുടെ ഭർത്താവിനെ ഈ ശകാരിച്ചു, വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്?
അങ്ങനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ അത്. അപ്പൊ ഞങ്ങളിങ്ങനെ രണ്ടാളും വഴക്ക് കൂടുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞതല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ ഓണാക്കി വെച്ചിട്ട് പുള്ളിയാണ് എന്നെ ഇങ്ങനെ നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്നത്.
പ്രൊവോക്ക് ചെയ്തു.
അപ്പോൾ ഞാൻ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. ഇവരങ്ങനെ ജാഫർ ഉസ്താദ് അങ്ങനെയല്ല പറയുന്നത്, നീ ഇനി എനക്കെതിരെ ഇറങ്ങി തിരിച്ചാൽ നിന്റെ സെക്സ് വീഡിയോ ഞാൻ പുറത്ത് വിടുമെന്നാണ് പറയുന്നത്. അദ്ദേഹം പുറത്ത് വിടട്ടെ, എനിക്കതൊന്ന് കാണണം. അല്ലെങ്കിൽ ആരാണ് അതിൻ്റെ ആള്, ഇത് എവിടെ വെച്ച് സംഭവിച്ചു? എൻ്റെ ശരീരത്തിൽ ഒരാൾ ഷേക്ക് ഹാൻഡ് ചെയ്യുന്ന ഒരു ഫോട്ടോ മാത്രം മതി, നീ ഇന്ന മോശ സ്ത്രീയാണെന്ന് അവരെന്നെ തെളിയിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുത്ത ആളാരാണെന്ന് പറയണം. അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. കാരണം എനിക്ക് ഈ ലോകത്തിൽ എൻ്റെ ഇപ്പം ഞങ്ങൾ റോഡിലാണ് കിടക്കുന്നത്. മീൻസ് ഈ നാട്ടിലുള്ളവരാണ് ഞങ്ങളെ സഹായിക്കുന്നത്, നാട്ടിലും ഗൾഫിലുമുള്ള എല്ലാ ആൾക്കാരുമാണ് ഞങ്ങളെ സഹായിക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഓൾറെഡി തെണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇസത്തോടു കൂടി ജീവിക്കണ്ട. എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം, പൈസ ഇല്ല, കാര്യമില്ല. ഞാൻ കേസും കാര്യങ്ങളുമായിട്ടല്ല ഇവരുടെയൊക്കെ പേരിൽ ഞാൻ കേസ് കൊടുത്തു. ഇവരെന്താ ചെയ്യും, കേസിനൊന്നും കോടതിയിലൊന്നും വരൂല, എന്നെ ഇട്ടിങ്ങനെ ഓട്ടിക്കുകയാണ്, ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവരൊന്നും വരുമോ ഇല്ല, ഒരു കൗണ്ടറും കൊടുക്കൂല, ഒന്നും ചെയ്യൂല, ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈ ഭർത്താവ് പലപ്പോഴും അന്ന് സംസാരിച്ചപ്പോഴൊക്കെ ഭർത്താവ് നല്ലൊരാളാണെന്ന് തന്നെയാണ് നിങ്ങളെപ്പോഴും പറയുന്നുള്ളത്.
ഇങ്ങനെ ആ
നിങ്ങൾ നല്ലൊരു ജീവിതം പരസ്പരം ഉണ്ടായിരുന്നു, രണ്ടുപേരും ആസ്വദിച്ച് ജീവിച്ചു പോയതാണ്. പക്ഷെ അതിനിടയിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലേ?
പക്ഷേ ഞാൻ ചോദിക്കുന്ന പറഞ്ഞാൽ പുള്ളി എൻ്റെ ഹസ്ബൻഡിൻ്റെ വോയിസിൻ്റെ അത് പറയുന്നത് എന്നെ ജാഫർ ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി അദ്ദേഹം ഒരു വാക്ക് പോലും അതിൻ്റെ അകത്ത് സംസാരിച്ചിട്ടില്ല. അയാൾ പറയുന്നത് എന്നെ മാരണം ചെയ്തിട്ടില്ല, അങ്ങനെ അംബാനിനെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മക്കളെ കുറിച്ചില്ലാത്തൊരു കരുണ എന്തിനാണ് ജാഫർ ഉസ്താദിനോട്? പിന്നെ ഈ ജാഫർ ഉസ്താദിനെ ചെറുപ്പത്തിലേ വളർന്നു എന്ന് പറയുന്നത്, ഞങ്ങളെ വീട്ടിൽ ഒരു വലിയ വീട് വെക്കുമ്പോഴത്തേക്ക് ആ നാട്ടിലുള്ള ഒരു ഉസ്താദിനെയും വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഉസ്താദുമായിട്ടൊരു ബന്ധമില്ല. 2017 ഡിസംബറിലാണ് ഞങ്ങൾ കുറ്റിയടിക്കുന്നത്. ഇദ്ദേഹം മലപ്പുറത്തുള്ള അലി ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദിനെ കൊണ്ട് വന്നിട്ടാണ് അവിടെ കുറ്റിയടിക്കുന്നത്.
ഈ ജാഫറായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സമയത്ത് ജാഫറിനെ വിളിക്കുമായിരുന്നല്ലോ.
അന്നേരവും വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരാളില്ല. 2018 പകുതിയോടുകൂടി മാത്രമാണ് ഇത് പോയിരിക്കുന്നത്. അത് ആരാണ് കൊടുത്തതെന്നും ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയതെന്നൊക്കെ എനിക്കറിയാം. ഇയാളിതൊക്കെ നിഷേധിക്കുക ചെയ്യുന്ന ഇപ്പം.
ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നല്ലൊരു സ്വാഭാവികമായിട്ട് ഭർത്താവിനെ ആരൊക്കെയോ കൂടിയിട്ട് ചതിച്ചതായിരിക്കാം എന്നാണ് പറയുന്നത് അല്ലേ?
അതന്നെ, തീർച്ചയായിട്ടും അദ്ദേഹം ആണ്
അല്ലെങ്കിൽ ചതിയിൽപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ ഈ ചതിയുടെ വലകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കിയത് ഈ പറയപ്പെടുന്ന ജാഫറും അടങ്ങുന്ന ഒരു ടീമായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ കരുതുന്നത്.
ആണ് ആണ്. അത് അവരൊന്നും തീർത്ത് പറയുന്നില്ലല്ലോ. എനിക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും, പിന്നെ അങ്ങനെ ദാനം ചെയ്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്. സത്യത്തിൽ ഇവർ വാങ്ങിയല്ലോ, ഒരു രൂപയായാലും ഞങ്ങളുടെ കുട്ടികളെ പെരുവഴിയിലാക്കിയിട്ടല്ലേ ഇവരിത് വാങ്ങിയത്.
ഇവിടെ ഈ ജാഫർ വില്ലൻ സ്ഥാനത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരുന്ന ജാഫറിനെ അവസാനം എല്ലായിടത്തും നിങ്ങൾ കാണുക.
ആ ആണ് ആണ്
എനിക്ക് മജീദുമായിട്ട് വ്യക്തമായ ബന്ധമില്ലെന്ന് പറയുന്നു. പക്ഷെ മജീദിന്റെ അടുത്ത് നിങ്ങൾ കാണും, മജീദുമായി ബന്ധപ്പെട്ടിട്ടുള്ള മജീദിന്റെ കീഴിലുണ്ടായിരുന്ന സ്വത്തുക്കളടക്കം ഇയാളുടെ പേരിലേക്ക് വരുന്നതായിട്ട് കാണുന്നു.
ആണ് ആ
മജീദുമായിട്ടുള്ള വലിയ ബന്ധങ്ങൾ കാണുന്നു. മജീദ് ഉപയോഗിച്ചിരുന്ന വാഹനം ഇയാളുടെ കയ്യിൽ കാണുന്നു.
ആണ്.
അപ്പൊ ഈ മജീദിന് വേണ്ടിയിട്ട് ചിലപ്പോ നിങ്ങളെ ഒഴിവാക്കാനുള്ള ഒരു കൊട്ടേഷൻ ജാഫർ എടുത്തതാണോ?
എനിക്കൊന്നും അറിയില്ല. എനിക്ക് ഇപ്പോഴത്തെ ജാഫറിൻ്റെ ഓരോ വർത്താനം കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവ് നിരപരാധിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇയാൾ മക്കളെ പോലും സംരക്ഷിക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്ന് പറയുമ്പം അത് അദ്ദേഹം എന്തെങ്കിലും മാരണം ചെയ്യാണ്ട് അതങ്ങനെ സംസാരിക്കുമോ?
ഈ ജാഫറിനെതിരെയുള്ള ഈ വിഷയം സ്വാഭാവികമായിട്ടും അയാളൊരു പണ്ഡിതനാണെന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ഒരാളല്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും ഈ മുസ്ലിങ്ങൾക്കിടയിലുള്ള ജമാഅത്ത് മറ്റുള്ള പരിപാടികളിൽ അവരുടെ സംഘടനകളിലൊന്നും പരാതിപ്പെട്ടില്ലേ?
അവരടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, ഒരുപാട് ഞാൻ അൽമക്കറിലെ നമുക്ക് അറിയുന്ന ഒരാൾ ആ ഉസ്താക്കന്മാരുണ്ട്, അവരോട് ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇയാളെ ഞങ്ങൾക്കറിയാം, ഞങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല, നിങ്ങൾ ആ കീച്ചേരി ഉസ്താദ് എന്ന് പറയുന്ന അവരടുത്ത് പൊയ്ക്കോന്ന് പറഞ്ഞു. ഞാനങ്ങനെ പിന്നെയും ഞാൻ ഈ ഉസ്താദല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു പോട്ടെ ക്ഷമയോടെ ഇരിക്കാ ഇരിക്കാന്ന് പറഞ്ഞിട്ടാണ് 2 വർഷം ഇരുന്നത്. ഇപ്പോൾ എന്നെ വല്ലാണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും എനിക്ക് എന്നെ ഇറങ്ങിയാൽ കൊല്ലൂന്നാണ് ഇവർ പറയുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ ഞാൻ കേസിന് വരുവാണെങ്കിൽ എന്നെ കൊല്ലൂന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കേസ് കൊടുക്കാണ്ട് വേറെ വഴിയില്ല. എനിക്ക് ഈ ഹൈദർ എന്ന് പറയുന്ന ഒരാൾ വരുന്നതിന് മുമ്പ് എൻ്റെ കാര്യം പറയാൻ ഒരാൾ പോലും വന്നിട്ടില്ല. അപ്പൊ ഈ 2023 അദ്ദേഹം അത് പറയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയാനെങ്കിലും ഒരാളുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ കള്ളത്തിയായിട്ടും മറ്റ് എല്ലാ വൃത്തികെട്ടവളുമായിട്ട് ഞാനിങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻസ് ഇങ്ങനെ ഞാൻ നടക്കുകയാണ്. എനിക്കിതിനൊരു അറ്റ്ലീസ്റ്റ് ഞാൻ ഇതാണ് സംഭവിച്ചതെങ്കിലെങ്കിലും എനിക്കൊരാളോട് പറയണ്ടേ? ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മീൻസ് എന്താ അതിനെ അവർ വേറെ രീതിയിൽ പറയുന്നുണ്ട്. വീണ്ടും ഞാൻ അങ്ങനെയുള്ളവരെ വിശ്വസിക്കുന്നുള്ളൂ. എന്നെ തളിപ്പറമ്പിൽ ആർക്കും അറിയില്ല. എനിക്കും ആ നാട്ടിൽ ആരെയും അറിയില്ല, പുതിയതല്ലേ ഞാൻ ആ അത്ര കുറച്ച് നാളേ ഉള്ളൂ. ബാക്കി മൊത്തം ഞങ്ങളെ കാസർഗോഡാണ് ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെ ഈ സലീം ഭായിൻ്റെ ഫാമിലിയാണ് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് മക്കളെ പഠിപ്പിക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് വല്ലാത്തൊരവസ്ഥയിലാണ്, ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ആണ് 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 ആണ്. ഞങ്ങൾക്ക് ഇതുവരെയും എൻ്റെ ഹസ്ബൻഡ് 2 വർഷത്തിന് മുമ്പ് അത്യാവശ്യം ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു രൂപ ഇതുവരെ അയാൾ തന്നിട്ടുമില്ല. ജാഫർ ഉസ്താദിൻ്റെ കേസ് പിൻവലിച്ച് അദ്ദേഹത്തെ ഇതാക്കാണ്ട് ഞങ്ങൾക്ക് ചെലവിന് തരില്ല എന്ന് എൻ്റെ ഭർത്താവ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
ജാഫറിനെതിരെയുള്ള കേസ് എന്താ നിങ്ങൾ കൊടുത്തേ?
അത് കുടുംബ കോടതിയിലുള്ളതല്ലേ. പിന്നെ മുത്തലാഖിനെതിരെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പം മുത്തലാഖിനെതിരെ കേസ് കൊടുത്തപ്പോഴാണ് ഇവർ പറയുന്നത് ജാഫർ ഉസ്താദ് അതുവരെയും അത് ഇദ്ദേഹം കള്ളം പറയുന്നതിന് തെളിവാണ്, അതുവരെ എനിക്കറിയില്ല, സുമ്മ വല്ലാഹി എനിക്കറിയില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആൾക്കറിയാമായിരുന്നു, അവിടുന്ന് ദുബായിൽ നിന്ന് ചെയ്ത് വന്നിട്ടാണ് ഞാനിവിടെ വന്നിരുന്നു പറയുന്നത്. ഒരിക്കലുമല്ല. ഞാൻ ഒക്ടോബർ 1-ാം തീയതി എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. 14th wedding anniversary വരെ നടന്നിട്ടില്ല.
ജാഫറിനെ ഞാൻ ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുകയാണ്.
ജാഫറെ, നിങ്ങൾക്ക് ഇപ്പൊ ഉസ്താദ് എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഒരു പാക്കപ്പ് ആക്കിയിട്ടൊന്നും വിടുന്നില്ല. മറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാഫറെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം ഒരു പേടിയുമില്ലാതെ ഇവിടെ വന്നിട്ട് ഇരുന്ന് പറയാം. ഇവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ രണ്ടുപേരും ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം പറയാനുള്ള ഒരു അവസരം തരാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോ നിങ്ങളുടെ എതിർഭാഗമാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗമുണ്ടോ? ഇതിന് നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാനുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. അതല്ലാതെ നിങ്ങൾ വേറെ ആരെങ്കിലൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതിലൊന്നും അഭിപ്രായമില്ല. നിങ്ങൾ തയ്യാറല്ലേ?
ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് എൻ്റെ കോടതിയിലുള്ള കേസും കാര്യങ്ങളും എനിക്ക് കോടതിയെ വിശ്വാസമാണ്, എനിക്ക് എല്ലാം എനിക്ക് വിശ്വാസമാണ്, അതിലൊന്നും എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. പക്ഷെ എന്നെ ഇങ്ങനെ അപമാനിക്കുന്നുണ്ടല്ലോ, ഒരു പണ്ഡിതൻ പറയുമ്പോൾ ഒരു പെണ്ണ് അങ്ങനെയാന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഒരു തെളിവ് കാണിക്കണം എൻ്റെ അടുത്ത്. എനിക്ക് 2 പെൺകുട്ടികളുള്ളതാണ്. എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് നിൽക്കണം. കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ, ഞാൻ അങ്ങനെ തന്നെ തീരുമാനിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ നടന്നുകൊണ്ട് പോട്ടെ. പക്ഷെ എനിക്ക് സ്വസ്ഥമായിട്ട് നിൽക്കണം.
ഈ ജാഫർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളൊക്കെ ഈ ചില സിനിമകളിലൊക്കെ കാണാറില്ലേ, എന്താ പറയുന്നത്, തന്ത്രജ്ഞനായിട്ടുള്ള ചില വില്ലന്മാര്, അവര് എന്ത് ചെയ്യില്ല, മറ്റുള്ള വില്ലന്മാരെ പോലെ തന്നെ നായകന്റെ നെഞ്ചത്തേക്ക് വന്നിട്ട് ചവിട്ടാനൊന്നും നിൽക്കില്ല. മറിച്ച് നായകന്റെ കൂടെ നിന്നുകൊണ്ട് അയാളെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് നായകൻ തിരിച്ചറിഞ്ഞത്, എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നത്തിന്റെ കാരണക്കാരൻ ഈ പറയപ്പെടുന്ന ആളാണ്, യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം കണ്ടിരുന്ന ആളല്ല വില്ലൻ, മറിച്ച് ഇയാളാണ് വില്ലൻ എന്ന് തിരിച്ചറിഞ്ഞ ചില രംഗങ്ങളുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ
ഇപ്പൊ ജാഫർ തന്നെയാണല്ലോ വില്ലൻ. കാരണം അദ്ദേഹം പറയാതെ എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്യുന്നില്ല. അത് ഇപ്പൊ എനിക്ക് ഇപ്പൊ ലാസ്റ്റാണ് മനസ്സിലായി. ഇത് എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിനോട് സംസാരിക്കണമെന്ന് വിചാരിക്കും, ഫോൺ എടുക്കുന്നില്ല.
കൃത്യമായ നീതി നിഷേധമാണ് നടന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള എത്ര ആളുകളെ തട്ടിപ്പെടുത്തിയിട്ടുണ്ടാവും? സ്വാഭാവികമായിട്ട് ഇതാണ് നിങ്ങൾ അറിയുന്ന കേസ്.
അല്ല, എനിക്ക് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഇദ്ദേഹം പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ മുജീബ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ, അതായത് ഞങ്ങളെ 2.75 ഏക്കർ സ്ഥലം വാങ്ങിയെന്ന് പറയുന്ന ആളുടെ കുട്ടി മരണപ്പെട്ടു പോയി. അപ്പോൾ എന്നെ ഈ മുജീബ് എന്ന് പറയുന്ന ആള് ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങളെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ ഞങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടി. ഞങ്ങൾ ഇവരെ ഭയന്നിട്ട് ഈ ചൂടത്ത് ടെറസിൻ്റെ മണ്ടയിലൊക്കെ കിടന്നുറങ്ങിയ സമയമുണ്ട്. അപ്പം ഈ ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ അള്ളാഹ് കേൾക്കുമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവിടെ കിടന്നാണ് നോമ്പ് നോക്കിയതും എല്ലാം ചെയ്തത്. ഇദ്ദേഹം പറഞ്ഞു മുജീബിൻ്റെ കുട്ടി മരണപ്പെട്ടത് ഞാൻ മാരണം ചെയ്തിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടു പോയതെന്ന് മുജീബിനെ ധരിപ്പിച്ചു. അത് നാട്ടിലുള്ളവരെല്ലാം ഈ ജാഫർ ഉസ്താദ്.
ആര് ധരിപ്പിച്ചു?
അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നോട് എല്ലാവരും ചോദിച്ചു നീ മാരണം ചെയ്തിനോ മാരണം ചെയ്തിനോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനത്തെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജാഫറിനെ വിളിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് എൻ്റെ അടുത്ത് റെക്കോർഡുണ്ട്, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചത്. അന്നേരം പറഞ്ഞു ഞാൻ ആരോട് പറഞ്ഞു എന്തു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളും ഞാൻ അപരാധിച്ചെന്നുള്ള കാര്യങ്ങളും ഒരു പണ്ഡിതൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്നെ പറഞ്ഞ്.
നിങ്ങളിപ്പോഴും ഇയാളെ പണ്ഡിതനെ കണ്ടേ, ഇയാളിപ്പോ ഒരു ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറത്ത് ഇപ്പൊ ഈ കേസിൽ ഇയാൾ ആരുമല്ല.
അതന്നെ
ഇയാൾ ഇയാളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടതൊക്കെ കോടതിയിലാണ്. പക്ഷേ നിലവിൽ ഈ പറയപ്പെടുന്ന വെല്ലുവിളി അയാൾ ആക്സെപ്റ്റ് ചെയ്യണം.
കാരണം ഒരു സ്ത്രീ പൊതുമധ്യ വന്നിട്ട് ഒരു പണ്ഡിതനാണെന്ന് അവകാശപ്പെടുന്ന ഒരാളെ ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അയാൾക്കെതിരെ വരുമ്പോ അയാൾ അയാളുടെ നിരപരാധിത്വം തെളിയിച്ചില്ല എങ്കിൽ അയാൾ ഈ പറയപ്പെടുന്ന സ്ഥാനമാനങ്ങളിൽ നിന്നൊക്കെ അയാൾ ഇറക്കി വിടണം. നിങ്ങൾ ഇയാൾ പ്രതിനിധാനം ചെയ്ത സംഘടനയിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അവരോടൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾക്ക് ഒരു സംഘടനയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് എല്ലാ ഉസ്താക്കന്മാരോടും പോയി പറയുമ്പം പറയുന്നത്. ഇദ്ദേഹത്തിന് ഞാൻ ആദ്യം കാണുമ്പോൾ ഞാൻ എന്തോ ഭയങ്കര ഒരാളാണ്, എനിക്കെല്ലാ ശക്തിയുണ്ട്, എന്നെ എല്ലാവരും അള്ളയായിട്ട് കാണണം, എൻ്റെ പേരിൽ 100 ഫാത്തിഹ ഓതിക്കോ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു ജാടയായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഉസ്താദിനോട് പറയണമെന്ന് മൽമക്കറി ചെന്നപ്പോൾ അവർ പറഞ്ഞു വിട്ടായിരുന്നു, നിങ്ങൾ അവരോട് സംസാരിക്കും, ഞങ്ങൾക്കുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. ഈ വിവരം പിന്നെ ഞാൻ മുജീബ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അൽമക്കറിൽ പോയി പാതിരിയെയും പള്ളിയിലച്ഛനെയൊക്കെ കണ്ടിട്ട് എന്തായി എന്ന് ചോദിച്ചിട്ട് എന്നെ കളിയാക്കി പറഞ്ഞു. അങ്ങനെ ഞാൻ അതും മിണ്ടാതിരുന്നിട്ട് 2 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഉസ്താദായ കീച്ചേരി ഉസ്താദിനോടും കൂടി ഒന്ന് പറയാം, ഇനി അദ്ദേഹത്തിനോട് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ടെന്നാണ് ഞാൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഹൈദറിനെ വിളിക്കുന്നതിന് മുമ്പ് അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തിനെ അള്ളയായിട്ടാണ് കാണുന്നത്. പിന്നെ എനക്കൊന്നും പറയാൻ ഒരിത് കാണുന്നത്, കാരണം അത്രയും വിശ്വാസം, ഓന് അങ്ങനെയാണ്, ഓനിക്ക് എന്തോ കഴിവുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത് എന്നോട്.
ഗുരു ശിഷ്യനല്ലായിട്ട്
എൻ്റെ കാര്യത്തിലൊന്നും എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ എനിക്ക് വേറെ ഒരാളോടും സംസാരിക്കാൻ, എൻ്റെ കുടുംബക്കാർക്ക് വന്ന് സംസാരിക്കാൻ പറ്റണില്ല, ആരുമില്ല. അങ്ങനെയാണ് ഞാൻ ഹൈദറുമായിട്ട് ബന്ധപ്പെട്ടത്.
അതിനുശേഷമാണ് ഇതൊരു വീഡിയോ ചെയ്യുന്നത് അല്ലെ? ഈ വിഷയം സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് അതിനുശേഷമാണ്.
അതന്നെ, അതിനുശേഷമാണ്.
അപ്പൊ എന്തായാലും
അന്നേരവും ഈ ഉസ്താദ് പറയുന്ന ഇവള് മോശം, ബന്ധപ്പെടുന്ന ഈ ഗുണ്ടകളും എല്ലാവരും പറയുന്ന അവള് മോശം പറയുമ്പോൾ ഒരു എവിഡൻസ് കാണിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എന്തോന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, എനിക്കൊരു വിഷമവും ഇല്ല, എന്ത് വീഡിയോസ് ഉണ്ടെങ്കിലും പുറത്തു വിട്ടോട്ടെ.
എനിക്കിപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു മറുപടി തരണം. നിങ്ങൾ ക്ലിയർലി പേപ്പർ ചെയ്തിട്ട് ഈ ജാഫർ പ്രതിനിധാനം ചെയ്യുന്ന ഏതെങ്കിലും സംഘടന ഇല്ലാതിരിക്കില്ല. 100% അയാൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിരിക്കും.
അന്ന് ഇത്രയും പ്രശ്നമാവുമ്പോൾ ആരെങ്കിലും ഒന്ന് വന്നിട്ട് പറയുന്നില്ലല്ലോ.
അല്ല, നിങ്ങൾ വ്യാപകമായിട്ടുള്ള ഇപ്പൊ കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്, ഒന്നാമത്തെ വിഷയം. അപ്പോ അത് കൂടാതെ ഇത് വലിയൊരു വിശ്വാസവഞ്ചനയാണ് അയാളെ. എനിക്കിപ്പോ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ തോന്നുമ്പോ എനിക്ക് പേഴ്സണലി വ്യക്തമാകുന്നുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വിശ്വാസവഞ്ചന, നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളെ ഒറ്റുക എന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തത്.
അതാണ്
അതായത് ഈ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്കിടയിൽ വൈവാഹിക ബന്ധം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒരു ബന്ധം എന്നാണ് പറയുന്നത്. അത് ഒഴിവാക്കി വിടുന്നതിനേക്കാൾ വലിയ പാപം വേറൊന്നും ഇല്ല എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു കുറ്റകൃത്യം ഇയാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ മനഃപൂർവ്വം ഒരു ഭാര്യയും ഭർത്താവിനെയും ഇയാൾ ഈ പറയപ്പെടുന്ന പരിപാടിയിലൂടെ രണ്ട് തട്ടിലാക്കി മാറ്റിയിട്ടുണ്ട് എങ്കിൽ, അവരെ വേർപിരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വലിയ കുറ്റമാണ്. അത് അപകടകരമായിട്ടുള്ള ഒരു കുറ്റമായിരിക്കും.
ചെയ്തു എന്നുള്ളത് ഞാൻ ചെയ്തു എന്നാണല്ലോ പറയുന്നത്. ഞാനതിന് സാക്ഷിയാണല്ലോ.
അതെ,
പക്ഷേ ഞാൻ അവർ പറയുന്നത് എവിഡൻസ്, നീ ഒപ്പിട്ടു, നിന്റെ പ്രോപ്പർട്ടി നീ ഒപ്പിട്ടു, നീ പൈസ കൊടുത്ത് വാങ്ങി, എനിക്ക് ഒരു ATM card പോലും കുത്തിയെടുക്കാൻ അറിയില്ല.
നിങ്ങൾക്ക് ജാഫറിനെ ഒന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് വിളിക്കാൻ പറ്റില്ല, ഈ ചാനലിൽ ഈ പ്രേക്ഷകരൊക്കെ കാണാം. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ജാഫറിനെതിരുണ്ട് എങ്കിൽ ധൈര്യത്തിൽ പറയാലോ നിങ്ങൾക്ക്.
ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കളവുണ്ടെങ്കിൽ അതിനെ വന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഇവിടെ വന്നിട്ട് ആരെ വന്നിട്ട് ഏത് കോടതിയുടെ മുന്നിലോ എവിടെ വേണമെങ്കിലും ഞാൻ പറയാൻ റെഡിയാണ്. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളും എന്നോട് സംസാരിക്കാനോ നന്നായിട്ട് പ്രസംഗിക്കാനോ അറിയുന്ന ഒരാളാണല്ലോ ഒരു പണ്ഡിതൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആ കാര്യം കൃത്യമായിട്ട് എവിടെ വേണമെങ്കിലും വന്ന് ചോദിക്കാം, ഞാൻ ഉത്തരം പറയും.
ജാഫർ, ഇതിനേക്കാൾ വലിയ ഇതൊന്നുമില്ല, ഇതിനേക്കാൾ വലിയൊരു ക്ലീൻ ചീറ്റ് ഈ കേസിൽ ഇനി ആരും നൽകാനില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചതുപോലൊന്നുമല്ലതാ, ഈ പറയപ്പെടുന്ന സ്ത്രീയാണ് നിങ്ങൾക്കെതിരെ ആരോപണം ഉയർത്തിയത്. ആ ആരോപണം ഉയർത്തിയ സഹോദരി തന്നെ നിങ്ങളെ വിളിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എങ്കിൽ അത് നിങ്ങൾ ഇതേ ചാനലിൽ ഇതേ സ്ഥലത്തിരുന്ന് തെളിയിക്കുക എന്ന് നിങ്ങളെ ഒരു സഹോദരി വെല്ലുവിളിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് ഇത്തിരിയെങ്കിലും ശരിയുണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ പിന്നിലെ നട്ടൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് എങ്കിൽ നിങ്ങൾ ഇവിടെ വരും, ഇവരോട് സംസാരിക്കും.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എനിക്ക് പറയാനുള്ളത് കാരണം നമ്മൾ ഇത്രയും സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് സക്കാത്തും സദക്കയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ പ്രോപ്പർട്ടി മൊത്തം എടുത്തോട്ടെ, എല്ലാം എടുത്തോട്ടെ, എടുത്തിട്ട് ഇനിയെങ്കിലും മറ്റുള്ളവരെ മരുന്ന് കൊടുത്തിട്ടും കള്ളത്തരം പറഞ്ഞിട്ടും ഒന്ന് ഇയാൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തിട്ട് എന്നെ തലാക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു വേദന, അതേപോലെ ഇനി ഒരു വേദന ഒരാൾക്കും കൊടുക്കാൻ പാടില്ല. ഇദ്ദേഹം ആ സ്വത്തൊക്കെ എടുത്തിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചോളൂ, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു തരാൻ പറ.
ജാഫർ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഈ സഹോദരി പറഞ്ഞു. എനിക്ക് സ്വത്തുക്കൾ
കാരണം വെച്ചാൽ ഞാൻ ഇദ്ദേഹത്തെ വിശ്വസിച്ചതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസികളും അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടില്ല. കാരണം ഈ ലോകത്തിൽ എല്ലാ സംഭവവും വിശ്വസിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഇടയിൽ അടിയറ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ലൈഫും എൻ്റെ സ്വത്തും എൻ്റെ ജീവിതവും എൻ്റെ മക്കളുടെ ഭാവി എല്ലാം ഞാൻ അദ്ദേഹത്തിന്, ഒരാളും അദ്ദേഹത്തെ ഇതേപോലെ ഞാൻ വിശ്വസിച്ചതുപോലെ ആരും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. അതെങ്കിലും അദ്ദേഹത്തിനോടൊന്ന് മനസ്സിലാക്കാൻ പറ.
മജീദെ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കാം. പക്ഷെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പറയപ്പെടുന്ന സഹോദരിയോട് നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടി വരും. ഒരു സംശയം വേണ്ട, ക്ലിയർലി നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടി വരും. മജീദെ, പിന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെയും കൂടി ഒരു ആസൂത്രണത്തിന്റെ പേരിലാണ് ഇതൊക്കെ നടന്നത് എന്ന് ബോധ്യപ്പെടുകയാണ് എങ്കിൽ നിയമപരമായിട്ടുള്ളത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകളുടെ മുഖം മൂടികൾ വലിച്ചു കീറുന്നതിനോടൊപ്പം തന്നെ മജീദെ നിന്റെയും മുഖം മൂടി വലിച്ചു കീറും. ഒരു സംശയം വേണ്ട, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം പറയാം, പക്ഷെ അത് ഈ സഹോദരിയെ സാക്ഷി നിർത്തിയിട്ട് പറയാം. ഇത് വല്ലാത്തൊരു വഞ്ചനയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു മതവിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ്, ഒരു സഹോദരിയാണ്. എടുത്തു പറയുന്നു, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരിയെ നിങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് മുസ്ലിമാക്കിയതിന് ശേഷം അവരെ നിങ്ങൾ മനഃപൂർവമാണ് ഈ രീതിയിൽ അവരെ ഒഴിവാക്കിയത്.